ഇത് കണ്ടോ, ഇത്രയും വലിയ ഹൈറ്റുള്ള പ്ലാന്റ് ഒക്കെയാണ് ഇരുന്നൂറ്റമ്പത് രൂപക്കാണ് ഈ പ്ലാന്റുകളൊക്കെ ഇവിടെ വിൽക്കുന്നത്. വെറും ഇരുന്നൂറ്റമ്പത് രൂപ. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റുകളാണ് ഇതൊക്കെ. ഫ്ലവർ ഇട്ട് കണ്ടോ, അതാ പൂത്തതും കായ്ച്ചതുമായിട്ടുള്ള ഒരുപാട് പ്ലാന്റുകളൊക്കെ ഇവിടെ ഉണ്ട്, അവൈലബിൾ ആണ്. ഈ കാണുന്നത് വെറും ഇരുന്നൂറ്റമ്പത് രൂപ. ഇരുന്നൂറ് രൂപ കൊടുക്കുന്ന മാവിന്റെ പ്ലാന്റ് കേട്ടത് വെറും ഇരുന്നൂറ് രൂപ രണ്ട് പ്ലാന്റിന്. നൂറ് രൂപന്റെ വില വരുന്ന പ്ലാന്റ് ആട്ടത്. ചെറിയ മാവിന്റെ പ്ലാന്റുകൾ നൂറ് രൂപ. സ്റ്റാർ ഫ്രൂട്ടിന്റെ പ്ലാന്റാണ് ഈ കാണുന്നത്. ഈ ഒരു പ്ലാന്റിന് ഇരുന്നൂറ് രൂപയാണ് വില വരുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു പ്ലാന്റ് ആണ്. വെറും ഇരുന്നൂറ് രൂപക്കാണ് ഈ സ്റ്റാർ സ്റ്റാർ ഫ്രൂട്ടിന്റെ പ്ലാന്റ് ഇവിടെ വിൽക്കുന്നത്. നൂറ്റമ്പത് രൂപ വില വരുന്ന പ്ലാന്റുകളാണ് ഇപ്പൊ കാണുന്നത്. ഇതില് വെറൈറ്റീസ് ഒക്കെ ഉണ്ട്, നീലുണ്ട്, അതുപോലെ തന്നെ മല്ലികയുടെ പ്ലാന്റ് ഉണ്ട്. രണ്ടെണ്ണം എടുക്കുമ്പോ നമുക്കൊരു ഇരുന്നൂറ്റമ്പത് രൂപ റേഞ്ചിലൊക്കെ ഇവിടെ വിൽക്കുന്ന ഒരു പ്ലാന്റുകളാണ് ഇപ്പൊ നമ്മൾ ഈ കാണുന്നത്. ഈ കാണുന്നത് ഇരുന്നൂറ്റമ്പത് രൂപന്റെ പ്ലാന്റ് ആണ് അല്ലെ? പൂത്ത് നിൽക്കുന്നത്, പൂത്തതും കായ്ച്ചതുമായിട്ടുള്ള ഒക്കെ പ്ലാന്റുകൾക്ക് വെറും ഇരുന്നൂറ്റമ്പത് രൂപ വെച്ചിട്ടാണ് ഇവിടെ വിൽക്കപ്പെടുന്നത്. ഇരുന്നൂറ്റമ്പത് രൂപക്ക് വിൽക്കപ്പെടുന്ന ഒരു നല്ല ഇനം പ്ലാന്റ് ആയിട്ടാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫ്ലവർ കണ്ടോ, അതിന്റെ ഫ്ലവർ വന്നിട്ടുണ്ട്. കായ്ച്ചതും പൂത്തതുമായിട്ടുള്ള ഒരുവിധം നല്ല പ്ലാന്റുകളൊക്കെ വിൽക്കുന്ന ഒരു ചെറിയൊരു നഴ്സറിയാണിത്. ഇത് സ്ഥിതി ചെയ്യുന്നത് കുറ്റിപ്പുറത്താട്ടോ. നമ്മളെ വള എടപ്പാൾ റോട്ടിലേക്ക് തിരിയുന്നിടത്ത് തന്നെ ആ സിഗ്നലൊക്കെ കാണുന്നിടത്തുള്ള ചെറിയൊരു നഴ്സറിയാണ്. നമ്മളെ ലൈലത്താ താത്താന്റെ ഒരു ചെറിയൊരു നഴ്സറിയാണ്. ഇത് ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഈ ഒരു പ്ലാന്റ് വിൽക്കുന്നത്. പലതരത്തിലുള്ള ചെറിയ ചെറിയ പ്ലാന്റുകൾ നൂറ് രൂപ തൊട്ടിട്ടുള്ള പ്ലാന്റുകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പല ചെടികളും ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ചെറിയ ചെറിയ വിലക്ക് വിൽക്കുന്ന ചെടികളാണ്. വെറും നാൽപ്പത് രൂപയൊക്കെ പാക്കറ്റിൽ വില വരുന്ന സാധനങ്ങൾ. നാലിനെടുക്കുമ്പോ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കൊടുക്കുന്ന ഒരു ചെടികളാണ് ഇതൊക്കെ. അല്ല, പല ഫ്ലവറുകളും കണ്ടോ, ഇതൊക്കെ വെറൈറ്റീസ് വെറൈറ്റീസ് കളേഴ്സിൽ വരുന്ന ചെറിയ ചെറിയ ചെടികളാട്ടോ. നാൽപ്പത് രൂപ പാക്കറ്റ് വില വരുന്നുണ്ട്. പിന്നെ നാലെണ്ണം നൂറിന് വരുന്നുണ്ട്. നല്ല അത്യാവശ്യം വലിപ്പമുള്ള കായ വന്നിട്ടുള്ള സപ്പോട്ടേന്റെ പ്ലാന്റ് ആണ് നമ്മളിപ്പോ കാണുന്നത്. ഇതൊക്കെ കായ വന്നിട്ടുള്ള കേട്ടോ. ഇതിന്റെ വില അറിയണോ? മുന്നൂറ്റമ്പത്, വെറും മുന്നൂറ്റമ്പത് രൂപയാണ് ഇതിന്റെ വില. നല്ല വലിപ്പമുള്ളൊരു പ്ലാന്റുകളാണ് ഇപ്പൊ കാണുന്നത്. അഞ്ചര ആറ് അടിയോളം വലിപ്പം വരുന്ന ഹൈറ്റ് വരുന്ന പ്ലാന്റുകളാണ് ഈ കാണുന്നത്. വെറും മുന്നൂറ്റമ്പത് രൂപ.
നല്ല ഫ്ലവർ വന്നിട്ടുള്ള ഇരുന്നൂറ്റൻപത് രൂപയുടെ മാവിന്റെ പ്ലാന്റ് ഇപ്പൊ നമ്മൾ ഈ കാണുന്നത്. ഈ കാണുന്നൊക്കെ ഇരുന്നൂറ്റമ്പതിന്റെ കേട്ടോ. അത്യാവശ്യം നല്ലൊരു പ്ലാന്റ് ആണിത്. വില കുറവാണിത്. ഇരുന്നൂറ്റമ്പത് രൂപ ഒക്കെ പറയുമ്പോൾ ഇങ്ങനെ ഫ്ലവർ ഇട്ടിട്ടുള്ള അത്യാവശ്യം കടവണ്ണൊക്കെ വലിപ്പമുള്ളൊരു പ്ലാന്റ് ആണ്. വെറും ഇരുന്നൂറ്റമ്പത് രൂപ. നമ്മളിപ്പോ കാണുന്ന റെഡ് ലേഡി പപ്പായയുടെ ചെറിയ തൈകളാട്ടോ. ഈ സാധനങ്ങളൊക്കെ വീട്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിലോ കുറച്ച് വലുപ്പം നോക്കി നമുക്ക് നല്ല പപ്പായ, അടിപൊളി ടേസ്റ്റ് ഉള്ള പപ്പായ വീട്ടിൽ ഇരുന്ന് തന്നെ കഴിക്കാം. ഒരു കെമിക്കലൊന്നും ചേരാത്ത നല്ല പപ്പായ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഓരോ പ്ലാന്റുകൾ വീട്ടിൽ കൊണ്ട് വെക്കുന്നത് ഏറ്റവും ബെസ്റ്റ് ആയിരിക്കും. നല്ല കായ്ച്ചു നിൽക്കുന്ന മാവിന്റെ പ്ലാന്റുകൾ കണ്ടോ? ഇതൊക്കെ വെറും മുന്നൂറ് രൂപ കേട്ടോ ഇവിടുത്തെ ഇവിടെ വില. അടിപൊളി പ്ലാന്റുകളാണ്. നല്ല കായ്ച്ചു നിൽക്കുന്ന കായകൾ കണ്ടോ, അടിപൊളിയായിട്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോ കാണുന്നത് ബുഷ് ഓറഞ്ച് ആണ്. കായായിട്ടുള്ള ബുഷ് ഓറഞ്ചിന്റെ തൈകളാണ് ഇതൊക്കെ. നാലെണ്ണം നൂറ് രൂപ കൊടുക്കുന്ന ചെടികളാണ് ഈ കാണുന്നത്. നല്ല വെറൈറ്റി കളേഴ്സ് ഒക്കെ ഉള്ള പലതരത്തിലുള്ള നിറത്തിലുള്ള ചെടികളാണിത്. വെറും നാലെണ്ണം നൂറ് രൂപക്കാണ് കൊടുക്കുന്നത്. നാലെണ്ണം നൂറ് രൂപ കൊടുക്കുന്ന ചെടികളാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. നല്ല ഭംഗിയുള്ള ഫ്ലവറുകൾ കണ്ടില്ലേ? നല്ല ഡിസൈൻ ആയിട്ടാണ് ഫ്ലവർ കാണുന്നത്. നല്ല കളേഴ്സും അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ചെടികൾ ഫ്ലവർ ഇട്ടിട്ടുള്ള നാലെണ്ണം നൂറ് രൂപയായിട്ട് അതിന്റെ വില. അടിപൊളി ഫ്ലവറുകൾ വെറും നൂറ് രൂപ. നാല് പാക്കറ്റിന് നൂറ് രൂപക്കാണ് ഈ സാധനം വിൽക്കുന്നത്. റോസ് പൂവുകളാട്ടോ ഈ കാണുന്നതൊക്കെ. വെറും മുപ്പത് രൂപയാണ് ഒരു പാക്കറ്റിന്. പല നിറത്തിലുള്ള റോസ് പൂവിന്റെ തൈകളാണ് ഈ കാണുന്നത്. മുപ്പത് രൂപ മാത്രം കണ്ടോ. അത്യാവശ്യം വലിപ്പമുള്ള നല്ല റെഡ് കളറിലുള്ള ഫ്ലവറാണിത്. മുപ്പത് രൂപ കേട്ടോ, ഒരു പാക്കറ്റിന് മുപ്പത് രൂപ. മഞ്ഞ കളറിൽ കണ്ടില്ലേ പൂവ്. നല്ല ചെടികളാണ്. പല കളർ കളറിലുള്ള ചെടികളുണ്ട്. റോസിലുണ്ട്, യെല്ലോ ഉണ്ട്, വൈറ്റ് ഉണ്ട്, പിങ്ക് കളറിലൊക്കെ വരുന്നുണ്ട്. മുപ്പത് രൂപ വെറും പാക്കറ്റിന് മുപ്പത് രൂപക്കാണ് ഈ ചെടികൾ ഇവിടെ വിൽക്കുന്നത്. മല്ലികപ്പൂവ്, മല്ലികപ്പൂവിന്റെ ചെറിയ ചെറിയ തൈകളാണ്. അമ്പത് രൂപയാണ് ഇതിന്റെ വില. മഞ്ഞ കളർ ഉണ്ടോ, എന്ത് ഭംഗിയുണ്ട് കാണാൻ. അതുപോലെ തന്നെ ഒരു ഓറഞ്ച് നിറത്തിലുള്ള ചെടികളാണ് ഈ കാണുന്നത്. വെറും അമ്പത് രൂപ ഇത് പാക്കറ്റിന്.